പുരുഷന്മാരിലെ ഉദ്ധാരണ പ്രശ്നങ്ങൾ രണ്ട് തരത്തിലാണ് കാണുന്നത്. ഒന്ന്, തീരെ ഉദ്ധാരണമില്ലാത്ത അവസ്ഥ. രണ്ട്, ഉദ്ധാരണം ഉണ്ടെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യാത്ത അവസ്ഥ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പുരുഷന്മാരുടെ ഉദ്ധാരണക്കുറവിൻ്റെ ഒരു പ്രധാന പ്രശ്നത്തെക്കുറിച്ചും അത് എങ്ങനെയൊക്കെയാണ് പരിഹരിക്കേണ്ടത് അല്ലെങ്കിൽ എന്ത് ചെയ്താൽ അത് പരിഹരിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കാർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. പുരുഷന്മാരിലെ ഉദ്ധാരണ പ്രശ്നങ്ങൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിലും അതേപോലെ സ്നേഹബന്ധങ്ങളിലും വളരെയധികം വിള്ളലുകൾ വീഴ്ത്താറുണ്ട്. പലപ്പോഴും ഭാര്യമാരുമായിട്ട് ബന്ധപ്പെടാനുള്ള താല്പര്യം കുറഞ്ഞു വരികയും ഭാര്യയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും അവരെ അവഗണിക്കുകയും അതല്ലെങ്കിൽ അവരുടെ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ദേഷ്യം കാണിക്കുകയും മറ്റൊരു റൂമിൽ പോയി കിടക്കുകയോ ചെയ്യുന്ന പുരുഷന്മാർ ഇന്ന് സമൂഹത്തിൽ വളരെയധികമുണ്ട്. പല പുരുഷന്മാരുടെയും വിചാരം ഇത് തങ്ങൾക്ക് മാത്രമുള്ള പ്രശ്നങ്ങളാണ്, മറ്റുള്ളവർക്കൊന്നും എൻ്റെ അത്രയും തീവ്രമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ്. ഒരു കാര്യം മനസ്സിലാക്കി വെച്ചേക്കുക, ഇത് മിക്ക പുരുഷന്മാരുടെയും ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ മിക്ക പുരുഷന്മാരും ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങൾ പലപ്പോഴായിട്ട് അനുഭവിച്ചിട്ടുണ്ടാകാം. ഉദ്ധാരണക്കുറവുള്ള ഒരുവിധപ്പെട്ട മിക്ക പുരുഷന്മാരുടെയും ഒരു പ്രധാന കാരണമായിട്ട് കാണുന്നത് അവരുടെ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഈ ഒരു ഉദ്ധാരണക്കുറവ് വരുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഭാര്യമാരുമായിട്ടുള്ള അടി അല്ലെങ്കിൽ വഴക്കുകൾ സ്ഥിരമായിട്ടുണ്ടെങ്കിലോ, ഭാര്യയുമായിട്ട് താല്പര്യക്കുറവ് അല്ലെങ്കിൽ ഒരു സ്നേഹം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിലോ, അതല്ലെങ്കിൽ ജോലി സ്ഥലത്തെയോ അല്ലെങ്കിൽ വീട്ടിലെ അന്തരീക്ഷത്തിലോ അവർക്ക് ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം പുരുഷന്മാരിൽ ഉദ്ധാരണ പ്രശ്നങ്ങളും അതേപോലെ ഒരു ലൈംഗികതയോട് താല്പര്യമില്ലാത്തൊരു അവസ്ഥ വരെ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ വലിയൊരു വിഭാഗം പുരുഷന്മാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് പെർഫോമൻസ് ആങ്സൈറ്റി അഥവാ ഉത്കണ്ഠ. കഴിഞ്ഞൊരു പ്രാവശ്യം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ എനിക്ക് സമയക്കുറവുണ്ടായി, അല്ലെങ്കിൽ ബന്ധപ്പെടാൻ തീരെ കഴിഞ്ഞില്ല, ഉദ്ധാരണ പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് ഈ പ്രാവശ്യം എനിക്കങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ ഭാര്യനെ സാറ്റിസ്ഫൈ ചെയ്യാൻ എനിക്ക് കഴിവില്ലാത്ത ഒരവസ്ഥ വരുമോ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്നോടൊരു താല്പര്യക്കുറവ് വരുമോ, ഞാൻ അവളുടെ മുന്നിൽ ചെറുതായതുപോലെ അല്ലെങ്കിൽ എനിക്കൊരു നാണക്കേട് വന്നതുപോലെ ആയിപ്പോയോ എന്നൊക്കെയുള്ള പലതരം ഉത്കണ്ഠകളും പല പുരുഷന്മാരുടെയും ഒരു പ്രധാന കാരണമായിട്ട് കാണുന്നുണ്ട്. ഇത്തരം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇത്തരം ചിന്തകൾ ഈ ഒരു പുരുഷന്മാരെ കൂടുതൽ പ്രശ്നത്തിലേക്കാണ് എത്തിക്കുന്നത്. അടുത്തൊരു പ്രാവശ്യം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മുന്നത്തെക്കാളും ഉദ്ധാരണം കുറയുന്ന അവസ്ഥയോ അല്ലെങ്കിൽ സമയം കിട്ടാത്ത അവസ്ഥയോ തീരെ ഉദ്ധാരണം ഇല്ലാത്ത അവസ്ഥയിലേക്കോ പുരുഷന്മാരെ കൊണ്ടുപോകും. ഇത് അവരെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ എത്തിക്കുകയും ഉദ്ധാരണശേഷി തന്നെ വളരെയധികം കുറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തുകയും സ്വയം തന്നെ ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ഒരു ഒരു നാണക്കേടോ ഒരു കോംപ്ലക്സോ ഒക്കെ തന്നെ ഈ ഒരു പുരുഷന്മാരിൽ ഉണ്ടാകുന്നത് പതിവാണ്. ഇത്തരം കോംപ്ലക്സ് ആയിട്ടുള്ള പല ചിന്തകളും കാരണം അവരുടെ ദാമ്പത്യ ജീവിതത്തിലും ലൈംഗിക ജീവിതത്തിലും പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്.
ഇത്തരം പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുന്ന പുരുഷന്മാരുടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ അവിടെ ഏറ്റവും ആവശ്യം അല്ലെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ടുന്നത് ഇവരുടെ ലൈംഗിക പങ്കാളിയുടെ ഭാഗത്തു നിന്നുള്ള മാനസികപരമായിട്ടുള്ള നല്ലൊരു സപ്പോർട്ടാണ്. പലപ്പോഴും ഈ പുരുഷന്മാർ ഈ ഒരു കാര്യങ്ങൾ അവരുടെ പങ്കാളിയുമായിട്ട് ചർച്ച ചെയ്യാറില്ല. അതായത് എനിക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നുണ്ട്, നിനക്കതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഇങ്ങനെ എനിക്കൊരു ടെൻഷനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്നെ ഒന്ന് സഹായിക്കാമോ, അല്ലെങ്കിൽ എനിക്കൊരു സപ്പോർട്ട് തരാമോ എന്ന് പല പുരുഷന്മാരും അവരുടെ ലൈംഗിക പങ്കാളിയുമായിട്ട് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാനോ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. ഇത്തരം ഓപ്പണായിട്ടുള്ള ചർച്ചകൾ പല പുരുഷന്മാരും മുന്നോട്ട് വയ്ക്കാത്തത് ഇങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ അല്ലെങ്കിൽ ലൈംഗിക പങ്കാളി എന്നൊരു കഴിവില്ലാത്തവനായിട്ട് കാണുമോ, അല്ലെങ്കിൽ അവർക്ക് വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുമോ, എന്നോട് ഇഷ്ടക്കുറവ് ഉണ്ടാകുമോ എന്നുള്ള പല കോംപ്ലക്സുകൾ കാരണമാണ്. എന്നാൽ ഇത്തരം സൗഹൃദപരമായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുവിധപ്പെട്ട മിക്കവരുടെയും പ്രശ്നങ്ങൾ ഒരു അഞ്ച് ശതമാനം മുതൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം വരെ മിനിമം കുറയുന്നതായിട്ട് കാണാം. കാരണം കൃത്യമായിട്ട് അവർ അവരുടെ ബുദ്ധിമുട്ടുകൾ അവരുടെ ലൈംഗിക പങ്കാളിയുമായിട്ട് പങ്കുവെക്കുകയും പങ്കാളിയുടെ ഭാഗത്തു നിന്ന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാനസികപരമായിട്ടുള്ള ഒരു സപ്പോർട്ടോ, നമുക്ക് എന്ത് വന്നാലും അത് പരിഹരിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പലർക്കും ഉണ്ട്, നമുക്കത് പരിഹരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് അത് പരിഹരിക്കാം, എന്തൊക്കെയാണ് ഇതിന് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താൽ ഇത് മറികടക്കാൻ കഴിയും എന്നുള്ള കാരണങ്ങൾ പങ്കാളിയുമായിട്ട് ചർച്ച ചെയ്യുകയും രണ്ടുപേരും ഒരുമിച്ചൊരു സമാധാനത്തോടെ കുറച്ച് തീരുമാനങ്ങൾ എടുക്കുകയും ഓപ്പണായിട്ട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ തന്നെ പല പ്രശ്നങ്ങളും മെല്ലെ മെല്ലെ കുറഞ്ഞതായിട്ട് കാണാം. മാത്രമല്ല പുരുഷന്മാർക്ക് ഈ ഒരു കോൺഫിഡൻസ് കുറവ് തന്നെ മെല്ലെ മെല്ലെ മറികടക്കാൻ കഴിയുന്നതുമാണ്. ലൈംഗിക പ്രശ്നങ്ങളുടെ ഒരു പ്രധാന കാരണമാണ് ഇത്തരത്തിലുള്ള മാനസികമായി അനുഭവിക്കുന്ന ഉത്കണ്ഠയും ടെൻഷനും സമ്മർദ്ദവുമെല്ലാം. ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുമായിട്ട് ഓപ്പണായിട്ട് ഷെയർ ചെയ്ത് സംസാരിച്ച് അത് പരിഹരിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ പരിഹരിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു വിദഗ്ധൻ്റെ ഒരു ഡോക്ടറുടെയോ സഹായം തേടാവുന്നതാണ്. നമ്മുടെ സേവനങ്ങളോ നമ്മുടെ ഓൺലൈൻ കൺസൾട്ടേഷനോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.